കുട്ടികളുടെ വികൃതിയും കുരുത്തക്കേടുമൊക്കെ അടക്കി നിർത്താൻ ഇന്ന് മാതാപിതാക്കളും വീട്ടുകാരും തേടുന്ന വഴിയാണ് കുട്ടികളെ ടി വി കാണിക്കുക എന്നത്. അങ്ങനെ അവരെ പലതരം കാർട്ടൂണുകളും മറ്റു പരിപാടികളുമൊക്കെ അമ്മമാരും വീട്ടുകാരുമൊക്കെ മത്സരിച്ച് കാണിക്കാറുണ്ട്. അവധിക്കാലമായാൽ പിന്നെ കുഞ്ഞുങ്ങൾ എത്ര സമയം ടെലിവിഷന് മുന്നിൽ ചെലവഴിക്കുമെന്ന് പറയാനും കഴിയില്ല. മൂന്ന് മുതൽ നാലും അഞ്ചും മണിക്കൂർ വരെ ചില കുട്ടികൾ ടെലിവിഷന് മുന്നിൽ ചിലവഴിച്ചെന്ന് വരാം. ക്രിക്കറ്റ് കളിയുള്ള ദിവസങ്ങളിലാകട്ടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കളി കണ്ടില്ലെങ്കിൽ പലർക്കും വലിയ മനപ്രയാസവുമാണ്. ടെലിവിഷൻ കാണുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ എല്ലാ കാര്യത്തിനെന്ന പോലെ ഇതിനും ഒരു നിയന്ത്രണം വേണ്ടതുണ്ട്. നിയന്ത്രണമില്ലാതെ ടെലിവിഷന് മുന്നിൽ കഴിഞ്ഞുകൂടുന്നത് പലതരത്തിലുള്ള ആരോഗ്യപരമായും സാമൂഹ്യപരവും സാമ്പത്തികപരമായും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ചില പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഒന്നും ചെയ്യാതെ ഇരുന്ന് ആരോഗ്യം വഷളാകും എന്നതാണ് ഒന്നാമത്തെ പ്രശ്നം. അത് മാത്രമല്ല, ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചുമ്മാ കുറിക്കുന്ന വറുത്തതും പൊരിച്ചതുമൊക്കെ വരുത്തി വെക്കുന്ന പങ്കപ്പാടുകൾ വേറെയുമാണ്. ആരോഗ്യ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത വേറെയും വരും. ഇത് മാത്രമല്ല, ടി വിയും ഫാനും ഒക്കെ നിരന്തരം പ്രവർത്തിക്കുന്നതിന്റെ വൈദ്യുതി ബില്ലും കൂടാതെ സ്നാക്സും മറ്റും വാങ്ങിക്കുന്നതിന്റെ ചെലവുമൊക്കെയായി കടുത്ത സാമ്പത്തിക നഷ്ടങ്ങളിലും ചെന്ന് പെട്ടേക്കാം. സാമൂഹ്യമായി എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ, ഏതു നേരവും ടെലിവിഷന് മുന്നിലിരിക്കുന്ന കുട്ടിക്ക് ചുറ്റുപാടുമുള്ളവരുമായി കൂട്ടുകൂടാനോ നാട്ടിലൂടെ ഇറങ്ങി നടന്ന് നാലാളെ കാണാനോ അവരോട് കുശലം പറയാനോ ഒന്നും കഴിഞ്ഞെന്ന് വരില്ല. തൽഫലമായി കുട്ടി സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുകയാണ് ഉണ്ടാകുന്നത്. ഇനി മറ്റെന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇതുമൂലം ഉണ്ടാകുന്നത് എന്ന് നോക്കാം. കൊഴുപ്പ് ശരീരത്തിൽ അമിതമായി അടിഞ്ഞുകൂടും. കോശങ്ങളിലേക്ക് ഇൻസുലിൻ എത്തപ്പെടാതെ ഇൻസുലിൻ പ്രതിരോധം രൂപപ്പെട്ടേക്കാം. ഈ പ്രശ്നങ്ങളാണ് ഈ അടുത്ത് നടന്ന പല പഠനങ്ങളും തെളിയിക്കുന്നത്. ബ്രിട്ടനിലെ പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത എട്ട് മുതൽ ഒമ്പത് വയസ്സുവരെ പ്രായമുള്ള അയ്യായിരത്തോളം കുട്ടികളിൽ നടത്തിയ പഠനത്തിന്റെ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. നിരീക്ഷിച്ച കുട്ടികളിൽ ഇരുപത്തിരണ്ട് ശതമാനം ആൺകുട്ടികൾ മൂന്ന് മണിക്കൂറിലേറെ സമയം ടി വി, കമ്പ്യൂട്ടർ ഗെയിം സ്ക്രീനുകൾക്ക് മുന്നിൽ ചെലവഴിക്കുന്നവരാണ്. ടി വിയിലും കമ്പ്യൂട്ടറിലുമൊക്കെ നോക്കിയിരിക്കുന്ന സമയം എത്രത്തോളം കുറയ്ക്കുന്നോ അത്രത്തോളം കുട്ടികൾക്ക് പ്രമേഹ സാധ്യത കുറയുമെന്നതാണ് ഗവേഷണത്തിൽ തെളിഞ്ഞത്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.